ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഡാൻസ് വീഡിയോ എടുക്കാൻ പോണേ. അപ്പം അത് ഞാൻ എങ്ങനെ എടുക്കുന്നേ, അപ്പം ചെറിയ മേക്കപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്, അതെല്ലാം ഞാൻ ഇന്നൊരു വ്ളോഗായിട്ട് കാണിക്കാവേ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ടീഷർട്ടാണ് ഞാൻ ഇടുന്നത്. ഇത് ഞാൻ പരുന്തുപാറയ്ക്ക് പോയപ്പോൾ ഇട്ട്, അന്ന് ഞാൻ vlog ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഈ ടീഷർട്ടാണ് ഇട്ടത്. ഇത് ഞാൻ എൻ്റെ സ്കൂളിലെ പ്രവേശനോത്സവത്തിന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഓക്കെ, നമ്മളിത് കളിക്കാൻ പോകുന്ന ഡാൻസ് ഹാർട്ട് അറ്റാക്ക് ആണ്. പൈങ്കിളി അതിലില്ലേ മറ്റേ ഓ ല അതിലെല്ലാം അതിൽ അതിനു വേണ്ടി ഞാൻ ഈ ടീഷർട്ടാണ് ഇടുന്നത്. ഇത് ഞാൻ ഇല്ലുമിനാതിയൊക്കെ ഡാൻസ് കളിച്ചപ്പോൾ എല്ലാം ഇതായിരുന്നു ഇട്ടത്. ഇത് കൂടുതൽ ഇൻ ചെയ്താണ് ഞാൻ എപ്പോഴും ഇടാറുള്ളത്. ചില സമയത്തൊക്കെ ഇൻ ചെയ്യുമ്പോൾ രസമില്ലായിരിക്കും. ബാഗി ജീൻസിനൊക്കെ കൂടെ ഈ ടീഷർട്ട് നല്ല ചേർച്ച കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യണം, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. ആകെ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. ചുമ്മാ ഇനി മുടി കെട്ടി ഓൾറെഡി വെച്ചേക്കാണ്, പക്ഷെ വൃത്തിക്കല്ല. അതുകൊണ്ട് ഇനി വൃത്തിക്ക് ഇത് കെട്ടി വെക്കണം. അഴിച്ചിടുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ കെട്ടി വെക്കണോ വെക്കുന്നതാണോ നല്ലതെന്ന് അറിയത്തില്ല. കാരണം ഇത് വെട്ടമില്ല കേട്ടോ. ഇന്ന് വെയിലില്ലായിരുന്നു, ഫുൾ മഴക്കാറായിരുന്നു. അതുകൊണ്ട് നമ്മൾ കെട്ടി വെക്കുന്നതാ കൂടുതൽ നല്ലത്, അഴിച്ചിടുന്നതാണോ നല്ലതെന്നും അറിയത്തില്ല. ഇനിയും നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് കാണിക്കാം. പോൺസിൻ്റെ മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ടേ. മുടി നമുക്ക് വേണേൽ ലാസ്റ്റ് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് പൗഡർ ഇടാം. കോമ്പാക്ട് പൗഡർ, ഫൗണ്ടേഷൻ അതൊന്നും കൂടുതൽ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഓരോ പരിപാടിക്കും അതുപോലത്തൊക്കെ അത് യൂസ് ചെയ്യത്തുള്ളൂ. ഞാൻ അല്ലാത്തപ്പോൾ ഫുൾ പൗഡറിലാണേ, അങ്ങനെ എപ്പോഴും ഒന്നും അത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഉപയോഗിക്കാറുമുണ്ട്. ഇനി നമ്മൾ കുറച്ച് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. കൂടിപ്പോയോ? പക്ഷെ കാണത്തില്ല വീഡിയോയിലൊന്നും കൂടുതൽ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാലും കാണത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇങ്ങനെ ഇടുന്നത്. ഇനി നമ്മൾ പൊട്ടൊന്നും ഇതിന് വേണ്ടല്ലോ. ഞാനങ്ങനെ കണ്ണും അതൊന്നും അങ്ങനെ കൂടുതൽ ഇടാറില്ല, അങ്ങനെ കൂടുതൽ കാണാറില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ മുടി സെറ്റാക്കുക. ഞാൻ അയച്ചിടുക, കെട്ടിയിടുവല്ല കേട്ടോ, അത് അയച്ചിടാൻ പോണേ. ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് നമ്മൾ മുടിയെല്ലാം പറന്നു പോകും. ആ കുഴപ്പമില്ല. ഓക്കെ, സെറ്റായിട്ടുണ്ടേ. പണ്ട് ഞാൻ ഇല്ലുമിനാത്തി കളിച്ച സമയത്ത് മുടി ഇങ്ങനെ അയച്ചിട്ടൊക്കെ ഈ ടീഷർട്ടിന്റെ കൂടെ ഞാൻ കൂടുതൽ അയച്ചിടാറുള്ളേ. ഇത് മതി, ഇത്ര മതി. വെട്ടം കൂടുതലാണോ?
ഓക്കെ, നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡാൻസിൻ്റെ സ്ഥലം ഞാൻ കാണിച്ചു. കൂടുതൽ ഇവിടെ ഇരുന്നാ കേട്ടോ എപ്പോഴും ഡാൻസ് കളിക്കുക. പണ്ടൊക്കെ എനിക്ക് ഇവിടെ ഇരുന്നായിരുന്നു ഞാൻ എപ്പോഴും കളിക്കുന്നത്. ഞാൻ ഇവിടെ ചായ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഇപ്പം മെയിനായിട്ട് ഈ മതിലായിരിക്കും. ഇപ്പം എപ്പോഴും ഇവിടെ ആണ് ഈ ഡാൻസ് കളിക്കുന്നത്. എപ്പോഴും ഞാൻ ഇവിടെ ഇരുന്നാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. കണ്ടോ, ഞാൻ ഇവിടെ ഇരുന്നാണ് കൂടുതലും വീഡിയോ എടുക്കാറുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര ഉള്ളു നമ്മുടെ vlog. ഇനിയും ഞാൻ എന്റെ ഡാൻസ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇനിയും ഞാൻ കുറേ vlog വരാവേ. ബൈ.